ഏഴ് മാത്ത മാസങ്ങൾക്ക് ശേഷമാണ് എൻ്റെ കൂടെ ഒരു ദിവസം കിടന്നത്. അത് കള്ളു കുടിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പിറ്റേ ദിവസം പറയാം അത് അബദ്ധം പറ്റിയതാന്ന്. ഇങ്ങനെയൊക്കെ നമ്മളോട് പറഞ്ഞാലുള്ളൊരവസ്ഥ ആലോചിച്ച് നോക്ക്.
ഒന്ന് ആലോചിച്ച് നോക്കൂ, സ്വന്തം ഭാര്യയുടെ കൂടെ ഏഴ് മാസങ്ങൾക്ക് ശേഷം ഭർത്താവ് കിടന്നുറങ്ങുന്നു. അടുത്ത ദിവസം ഭാര്യയോട് പറയുകയാണ്, എനിക്ക് അബദ്ധം പറ്റിപ്പോയതാണ്, കള്ളു കുടിച്ചതിന്റെ പുറത്ത് എനിക്ക് അബദ്ധം പറ്റിപ്പോയതാണെന്ന്. ആ ഒരു ഭാര്യയുടെ മാനസികാവസ്ഥ എന്തായിരിക്കും? എന്താണെങ്കിലും ആ ഒരു ലേഡിയുടെ മാനസികാവസ്ഥയെ പറ്റി നമ്മൾ ഇപ്പൊ ആലോചിച്ചിട്ട് ഒരു കാര്യവുമില്ല. കാരണം ആ ലേഡി ഇന്ന് ജീവനോടെ ഇല്ല. ഈ ശബ്ദത്തിന്റെ ഉടമയുടെ പേര് വിപഞ്ചിക, കൊല്ലംകാരിയാണ്. ഷാർജയിൽ സ്വന്തം മകളെയും കൊണ്ട് ആത്മഹത്യ ചെയ്തു. ആത്മഹത്യ ചെയ്യാനുള്ള കാരണം ഭർത്താവിന്റെയും ഭർത്താവിന്റെ സഹോദരിയുടെയും അച്ഛന്റെയും പീഡനം, മാനസികമായിട്ട് മാത്രമല്ല ശാരീരികമായിട്ടുള്ള പീഡനം. സ്വന്തം മരുമോളുടെ അമ്മയോട് വൃത്തികേട് സംസാരിക്കുന്ന ഒരു അമ്മായി അച്ഛൻ, സ്വന്തം ഭാര്യയെ തല്ലുക. ആ പെൺകുട്ടിയുടെ ഫോട്ടോയൊക്കെ ഞാൻ വേണമെങ്കിൽ ഇവിടെ കാണിക്കാം, ഇവൻ ഉപദ്രവിച്ചിട്ടുള്ളത്. ഇങ്ങനെയുള്ള പല പരിപാടികളായിരുന്നു ആ പെൺകുട്ടിയോട്, അല്ലെങ്കിൽ ആ പെൺകുട്ടിയോടും ആ പെൺകുട്ടിയുടെ അമ്മയോടുമൊക്കെ ഈ വ്യക്തി, ഈ പെൺകുട്ടിയുടെ വിപഞ്ചികയുടെ ഭർത്താവും കുടുംബവും ചെയ്തുകൊണ്ടിരുന്നത്. വേറെ ഒരു സ്ത്രീ ഉണ്ടായിരുന്നു ആ വീട്ടില്, ഈ ഒരു വിപഞ്ചികയുടെ ഭർത്താവിന്റെ പെങ്ങള്. ഒരു സ്ത്രീയല്ലേ അവരൊക്കെ? അവര് പോലും ഈ ഒരു വിപഞ്ചികയെ ഉപദ്രവിച്ചിട്ടുണ്ട് മാനസികമായിട്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്താണെങ്കിലും ഈ ഒരു വാർത്ത നിങ്ങളിൽ കുറെ ആളുകളൊക്കെ ചിലപ്പോൾ കേട്ടിട്ടുണ്ടായിരിക്കും, കുറെ ആളുകളൊന്നും കണ്ടു കാണില്ല. കാരണം ഇപ്പോൾ യൂട്യൂബിലും ഇൻസ്റ്റയിലും ഒക്കെ ട്രെൻഡിങ് നമ്മുടെ രേണു സുധി ആയതുകൊണ്ട് തന്നെ ആൾക്കാർക്ക് ഇങ്ങനെയുള്ള വാർത്തകളോട് ചിലപ്പം താല്പര്യം കാണില്ല. പക്ഷെ ഇത് നിങ്ങൾ എല്ലാവരും അറിഞ്ഞിരിക്കണം. പറ്റുമെങ്കിൽ മാക്സിമം ആളുകൾക്ക് ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. കാരണം എത്രയായി നമ്മൾ ഒരുപാട് കണ്ടില്ലേ, ഈ സ്ത്രീധനത്തിന്റെ പേരിലാണ്, സ്ത്രീധനത്തിന്റെ പേരിലും ഒക്കെ ഉണ്ട്. ആ പെൺകുട്ടിയുടെ സ്വർണം എടുത്തു വെക്കുക, ഇങ്ങനെയുള്ള പല പരിപാടികളോടെ നടന്നിട്ടുണ്ട്. ഇങ്ങനെയുള്ള കലാപരിപാടികൾ കുറേ ആയിട്ട് നമ്മൾ കാണുന്നു. എത്രയൊക്കെ ഇവിടെ കേസ് ഉണ്ടായിട്ടും പിന്നെയും പിന്നെയും ഓരോ ചെറ്റകളും ചെറ്റ കുടുംബങ്ങളും സ്ത്രീയെ പണത്തിന്റെ പേരിലും സ്വർണത്തിന്റെ പേരിലും പറഞ്ഞ് ആക്ഷേപിക്കുക, അപമാനിക്കുക, അത് അവസാനം ഇല്ലാതെയാക്കുക. ഈ ഒരു പെൺകുട്ടിയുടെ വിപഞ്ചികയുടെ കേസിൽ വിപഞ്ചിക ആത്മഹത്യാ കുറിപ്പൊക്കെ എഴുതി വെച്ചിട്ടാണ് മരിച്ചിരിക്കുന്നത്. നിങ്ങൾ കുറെ പേരൊക്കെ അറിഞ്ഞു കാണും. പക്ഷേ എന്റെ സംശയം ആ പെൺകുട്ടിയെ കൊന്നതാണോ എന്നത് തന്നെയാണ്. എനിക്കങ്ങനെ സംശയം തോന്നാനുള്ള കാരണങ്ങളുണ്ട്. ഞാനതൊക്കെ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് വൃത്തിക്ക് പറഞ്ഞു തരാം. അപ്പൊ എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ ലൈക്ക് ഒക്കെ തരിക വീഡിയോയ്ക്ക്, പിന്നെ പറ്റുമെങ്കിൽ ഒന്ന് ഷെയർ ഒക്കെ ചെയ്യുക. കാരണം ഇങ്ങനെയുള്ള വാർത്തകളും ആളുകൾ കാണണം, ആളുകളിലേക്ക് എത്തണം.
നമ്മുടെ പാവപ്പെട്ട സ്ത്രീകൾക്ക്, പ്രത്യേകിച്ച് വിദേശത്തൊക്കെ ഉള്ളവർക്ക്, കുടുംബം, അവരുടെ കുടുംബമൊക്കെ നാട്ടിലായിരിക്കും, സ്വന്തം അച്ഛനും അമ്മയൊക്കെ അവിടെ പോയിട്ട് ഭർത്താവും ഭർത്താവിന്റെ കുടുംബമൊക്കെ അവിടെയാണെങ്കിൽ അവരെന്തൊക്കെയാണ് സ്ത്രീയോട് ചെയ്യുന്നത് നമുക്ക് അറിയാൻ പറ്റില്ല. എന്താണെങ്കിലും ഈ വാർത്ത ന്യൂസ് ക്ലിപ്പ് ഞാൻ നിങ്ങളെ കാണിക്കാം, ഒരു മെയിൻ സ്ട്രീം ചാനലിൽ വന്നത്. എന്നിട്ട് ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം.
ഷാർജയിലെ വീട്ടിൽ കൊല്ലം കേരളപുരം സ്വദേശിയെയും മകളെയും മരിച്ച നിലയിൽ കണ്ടെത്തിയതിൽ ഗുരുതര ആരോപണവുമായി അമ്മ ശൈലജ. മകൾ വിപഞ്ചികയെ ഭർത്താവ് നിതീഷും ഭർത്തൃപിതാവും ഭർത്തൃ സഹോദരിയും ചേർന്ന് കൊലപ്പെടുത്തിയതെന്ന് അമ്മയുടെ പരാതി. സ്ത്രീധനത്തിന്റെ പേരിൽ ഭർത്താവും വീട്ടുകാരും കൊല്ലാക്കൊല ചെയ്തുവെന്ന് വിപഞ്ചികയുടെ ആത്മഹത്യാക്കുറിപ്പിലുണ്ട്.
ആത്മഹത്യാക്കുറിപ്പിൽ എഴുതിയിട്ടുണ്ട്, ഭർത്താവിന്റെ പേരുണ്ട്, ഭർത്താവിന്റെ അച്ഛന്റെ പേരുണ്ട്, പെങ്ങളുടെ സഹോദരിയുടെ പേരുണ്ട്. പക്ഷെ ഇതൊക്കെ എഴുതി വെച്ചതിന് ശേഷം ഞാൻ പിന്നെ ആലോചിച്ചു, ഇങ്ങനെ ഒരു ആത്മഹത്യാക്കുറിപ്പൊക്കെ എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഞാൻ എന്തുകൊണ്ട് ഇതൊരു കൊലപാതകമാണ് എന്ന് സംശയിക്കുന്നത്. അപ്പോ ആ ഒരു പെൺകുട്ടിയുടെ അമ്മയും പറയുന്നുണ്ടല്ലോ ഇതിൽ ആ പെൺകുട്ടിയെ ഇല്ലാതെയാക്കിയതാണ് എന്ന് അവർക്കൊരു സംശയം ഉണ്ടെന്ന്. അതുപോലെ എനിക്കും ഒരു സംശയം ഇത് തോന്നാനായിട്ടുള്ളൊരു കാരണം ഈ വീഡിയോയുടെ അവസാനം ആകുമ്പോഴത്തേക്ക് ഒരു ബൈറ്റ്, ഒരു ന്യൂസ് ക്ലിപ്പില് ഒരു കാര്യമുണ്ട്. അത് നിങ്ങൾക്ക് കേട്ട് കഴിയുമ്പോൾ നിങ്ങൾക്ക് തോന്നും, ഇല്ലെങ്കിൽ ഞാനത് നിങ്ങൾക്ക് മനസ്സിലായെങ്കിൽ വളരെ വ്യക്തമായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാം. അത് ഈ ഒരു പോർഷനൊക്കെ കേട്ടപ്പോൾ ഓക്കെ, ആത്മഹത്യാ ലെറ്റർ എഴുതി വെക്കുന്നു, ഭർത്താവിന്റെയൊക്കെ പേരും എഴുതി വെക്കുന്നു, മരിക്കുന്നു. ബാക്കി നമുക്ക് കേട്ടാലോ, എന്നിട്ട് ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം. എന്നാലേ നിങ്ങൾക്കും ഒരു പ്രോപ്പർ ആയിട്ടുള്ള ഒരു ഒരു ഗോ ത്രൂ ഈ ഒരു ഇഷ്യൂവിൽ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. ഇതിപ്പം കേട്ടതിനകത്തുനിന്ന് സാധാ കുറെ ആയിട്ട് ഇവിടെ നടക്കുന്നത് സ്വർണം പണം. എടോ, എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യമാണ്, ഞാൻ ഇടയ്ക്ക് ആലോചിക്കാറുണ്ട്, ഇതിന് മാത്രം ഈ സ്വർണവും പണവും കിട്ടിയിട്ട് എന്ത് ചെയ്യാനാ, എന്ത് ചെയ്യാനാ? എനിക്ക് കുറെ ആളുകളെ അറിയാം, പൈസയ്ക്ക് വേണ്ടി അങ്ങ് ഓടുക. പൈസ വേണം വേണ്ടാന്നൊന്നുമല്ല കേട്ടോ, ഞാൻ ഈ ചെയ്യുന്ന പോലും പൈസക്കാണല്ലോ, ഒരു ഒരു പരിധി വരെ, പരിധിക്ക് അപ്പുറമല്ല കേട്ടോ. എല്ലാം അങ്ങ് പൈസയ്ക്ക് വേണ്ടിയാണെന്ന് ആരും പറയരുത്. പക്ഷെ ജീവിക്കാൻ പൈസ വേണം, അതിനു വേണ്ടിയിട്ട് നമുക്ക് പണിയെടുക്കാം. പക്ഷെ ആ കിട്ടുന്നതെല്ലാം കൂട്ടിവെച്ച് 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 നാളെ ചത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്ത് ചെയ്യും ഈ കൂട്ടി വെക്കുന്നതൊക്കെ? ഈ സ്വർണവും പണവും എല്ലാം എടുത്ത് പൂഴ്ത്തി വെച്ചിട്ട് നാളെ കുടുംബത്തോടെ പോകുന്ന വഴിക്ക് തീർന്നു കഴിഞ്ഞാൽ എന്നാ ചെയ്യും? എന്നെ സംബന്ധിച്ച് ഇങ്ങനെ കൂട്ടിവെച്ച് കൂട്ടിവെച്ച് പോകുന്നതിനകത്ത് എനിക്ക് വലിയ അഭിപ്രായമൊന്നുമില്ല. സീരിയസ്ലി, ആവശ്യത്തിന് വേണം, സേവിങ്സ് ഒക്കെ വേണം, ഒരു അത്യാവശ്യം ഒരു ആശുപത്രി കേസ് വന്നാൽ നമുക്ക് വേണം. അതിൻ്റെ അപ്പുറത്തേക്ക് ഇതെല്ലാം ഇങ്ങനെ കൂട്ടിവെച്ച് അതിനുവേണ്ടി മനുഷ്യനെ മനുഷ്യൻ ഇല്ലാതെയാക്കിയും പ്രാഗിയും ദാ തീർത്തും ഒക്കെ ഈ ജീവിക്കുന്ന ജീവിതത്തിൽ എന്തെങ്കിലും, എനിക്കറിയില്ല കേട്ടോ, എന്നെ സംബന്ധിച്ച് അതൊരു മണ്ടത്തരം നിറഞ്ഞ ജീവിതമായിരിക്കും, മണ്ടത്തരം നിറഞ്ഞ ജീവിതമായിരിക്കും. കാരണം ഓരോ നിമിഷവും കിട്ടുന്ന കാശിൽ നമ്മൾ സന്തോഷിക്കാൻ ശ്രമിക്കുക, മനസ്സിലായില്ലേ? എന്തെങ്കിലുമൊക്കെ ഒന്ന് പുറത്തു പോയി കറങ്ങുക, ചില്ല് ചെയ്യുക, ഫ്രണ്ട്സുമായിട്ട് പറ്റുമെങ്കിൽ രണ്ടെണ്ണം അടിക്കുന്നവരാണെങ്കിൽ രണ്ടെണ്ണം അടിക്കുക, സന്തോഷിക്കാൻ എന്നേ ഞാൻ പറയുള്ളൂ. അല്ല അടി മറ്റേ കള്ളുകൂടിയൊന്നും പ്രൊമോട്ട് ചെയ്യുമല്ല കേട്ടോ. ചിലവന്മാരുണ്ട് മറ്റേ അടിക്ക് ഫിറ്റായിട്ട് വല്ലവരുടെ, ഇപ്പൊ ഈ പെങ്കൊച്ചിന്റെ ആണെങ്കിലും കണ്ടില്ലേ, അവളുടെ ഭർത്താവ് ഏഴ് മാസമായി കൂടെ കിടന്നിട്ട്, ഒരു ദിവസം കൂടെ കിടന്നു, എന്തിന്റെ പുറത്താ? കള്ളിന്റെ പുറത്താന്ന്, കള്ളിന്റെ പുറത്ത് അബദ്ധം പറ്റിയതാണെന്ന്. ഇങ്ങനെയുള്ള മക്കളെ ഒന്നും ഞാൻ സപ്പോർട്ട് ചെയ്യില്ല. ഇങ്ങനെയുള്ള മക്കളെ ഒന്നും ഒരെണ്ണം അടിക്കുന്നവനെ സപ്പോർട്ട് ചെയ്യില്ല, ഇങ്ങനെയുള്ള പ്രവർത്തികൾ കാണിക്കുന്നവരെ.
സ്നേഹമുണ്ടാവുക. അതിപ്പോ എന്ത് സാധനമാകത്താണെന്ന് പറഞ്ഞാലും എന്തിന്റെ പുറത്താണ് അല്ലെങ്കിൽ ഒന്നുമില്ലെങ്കിൽ പോലും സ്നേഹിക്കുക. അതിന് എല്ലാവരും ശ്രമിക്കുക. നമുക്ക് ബാക്കി കേൾക്കാം.
ധന്യ, മുപ്പത്തിമൂന്ന് വയസ്സുകാരിയെ വിപഞ്ചിക ഈ മരണത്തിലേക്ക് പോകുന്നതിന് മുൻപും എങ്ങനെയെങ്കിലും നാട്ടിലെത്തി രക്ഷപ്പെടണമെന്നുള്ള ഒരു ആഗ്രഹം വീട്ടുകാരോടൊക്കെ തന്നെ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. അതാണ് അമ്മയും പറയുന്നത്. നാട്ടിലേക്ക് കുഞ്ഞുമായി വരാനൊരു ശ്രമം നടത്തുമ്പോഴാണ് കുഞ്ഞിന്റെ ഐ ഡിയും മറ്റു കാര്യങ്ങളും എല്ലാം തന്നെ അയാളെ ഭർത്താവായിട്ടുള്ള നിതീഷ് കൈക്കലാക്കിയിട്ട് അത് തിരികെ നൽകാതിരുന്നു. ഈ അവിടെ ഏറ്റ പീഡനം, അതായത് ഷാർജയിൽ രണ്ടായിരത്തി ഇരുപതിലായിരുന്നു കേരളപുരം സ്വദേശിയായിട്ടുള്ള വിപഞ്ചികയുടെയും കോട്ടയം സ്വദേശിയായിട്ടുള്ള നിതീഷിന്റെയും കല്യാണം നടക്കുന്നത്. അതിനുശേഷം ഷാർജയിലേക്ക് പോകുന്നു. രണ്ടു പേർക്കും നല്ല ജോലി അവിടെയുണ്ട്. ആ അവിടെ എത്തിയതിന് പിന്നാലെയാണ് വിവിധ, അതായത് ഈ നിതീഷിന്റെ പിതാവും ഒപ്പം തന്നെ നിതീഷിന്റെ സഹോദരിയും ഉണ്ടായിരുന്നു. ഇവരുടെയൊക്കെ ഭാഗത്ത് നിന്ന് വലിയ രീതിയിലുള്ള പീഡനങ്ങൾ ഏൽക്കേണ്ടി വന്നു എന്നാണ് പറയുന്നത്. ആ ദൃശ്യ ചില ഫോട്ടോകളിൽ നിന്ന് തന്നെ കാണാം. കായികമായി നിതീഷ് ഈ വിപഞ്ചികയെ ഉപദ്രവിച്ചിട്ടുണ്ട്. മാത്രമല്ല ഈ മുടി, അതായത് ഒരു ദിവസം നല്ല തലമുടിയുള്ള ഒരു യുവതിയായിരുന്നു വിപഞ്ചിക. പക്ഷെ അത് മുറിച്ച് കളഞ്ഞ അവസാനം മുടിയെല്ലാം മൊട്ടയടിച്ച് നടക്കേണ്ടുന്ന ഒരു സാഹചര്യം വരെ ഉണ്ടായി എന്നുള്ള കാര്യമാണ് അമ്മ വ്യക്തമാക്കുന്നത്. അതിനുശേഷം ചൊവ്വാഴ്ച
അല്ല ലിജോ, ഒരു ഒരു കാര്യം ചോദിക്കട്ടെ, ഇതൊക്കെ കുടുംബത്തിന് നേരത്തെ അറിയാമായിരുന്നു. എന്നിട്ട് നാട്ടിലേക്ക് കൊണ്ടുവരാനോ എത്തിക്കാനോ ഇതിൽ ഇടപെടാനോ ഒന്നും കുടുംബം ശ്രമിച്ചില്ലേ?
ഓക്കെ, അതിനെപ്പറ്റി നമുക്ക് കേൾക്കാം. അതിനു മുമ്പ് നിങ്ങളൊരു കാര്യം കേട്ടോ. രണ്ടു പേർക്കും, വിപഞ്ചികയ്ക്കും ഭർത്താവിനും രണ്ടു പേർക്കും നല്ല ജോലി ഉണ്ടായിരുന്നു. പിന്നെ എന്തിനാടാ നാറി നിനക്ക് ഈ പെങ്കൊച്ചിന്റെ പണവും സ്വർണവും ഒക്കെ? നിനക്ക് നല്ല ജോലിയില്ലേ? ഏ ജോലി ഇല്ലാത്തവനാണെങ്കിൽ പോട്ടെ എന്ന് പറയാം. ഭാര്യയുടെ സ്ത്രീധനം എന്തെങ്കിലുമൊക്കെ കാണിക്കുമോ, ആട്ടി വിടാം, ഒരു പണിക്കും പോകാതെ ഭാര്യയുടെ കൊണ്ട് തിന്ന് ജീവിക്കുകയാണെന്ന് പറയാം. പക്ഷെ ഇത് നല്ല ജോലിയുണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കി, അവന്റെ പെങ്ങക്കും നല്ലൊരു പൊസിഷനിലാണെന്ന് അറിയാൻ സാധിക്കുന്നത്. പിന്നെ എന്തിനിത്ര ആക്രാന്തം? തിന്നുവോ നീ ഈ പൈസയെല്ലാം എടുത്തിട്ട്? ഏ ഈ സ്വർണമാണോ നീ രാവിലെ ഉരുക്കി ചായയുടെ കൂടെ കുടിക്കുന്നത്? എനിക്ക് അറിയാൻ പാടില്ലാണ്ട് ചോദിക്കുക. ഇങ്ങനെയുള്ള ഓരോ പൊട്ടന്മാരോടാ എന്തിന്? എനിക്ക് മനസ്സിലാവുന്നില്ല ഇത്രയ്ക്കുമൊക്കെ ആക്രാന്തം പണത്തിനോട്. ഇപ്പൊ പോയപ്പോ അവന്റെ ജീവിതം പോയില്ല. അവന് നല്ല കാശും പണവും ഹോൾഡ്. പക്ഷെ എത്രയൊക്കെ കാശും പണവും ഹോൾഡും ഉണ്ടെങ്കിലും ഈ കേസ് ഇവിടോട്ട് എത്തില്ല. ഇത് ഷാർജയിൽ വെച്ച് നടന്നതാണ്. അവിടെ തന്നെ കേസ് എടുക്കണം, അവിടെ തന്നെ, ഇങ്ങോട്ട് അയക്കരുത്. ഞാൻ അത്രേ പറയുള്ളൂ. ഒരു കാരണവശാലും നമ്മുടെ ഇപ്പൊ ഈ ഒരു പെൺകുട്ടിയുടെ ഫാമിലി ആണെങ്കിലും ശരി, കേസ് ഇങ്ങോട്ടേക്ക് മാറ്റുമോ ഇവിടെ വെച്ചിട്ട് ഒരു പരിപാടിക്ക് നിൽക്കരുത്. അവിടെ നടന്ന കേസാണ്, അവിടെ ഇത് അന്വേഷിക്കും. അവിടെ അന്വേഷിക്കണം, അവിടെ കിട്ടണം ഉമ്മാർക്ക് പണി, അവിടെ കിട്ടണം. ഈ പെൺകുട്ടിയുടെ ഭർത്താവിനും അവന്റെ അച്ഛനും അവന്റെ പെങ്ങൾക്കും ഒക്കെ നല്ല പണി അവിടെ കിട്ടണം. പോണം, ലൈഫ് പോണം, മൂന്നിന്റെ ജോലി പോലും കിട്ടരുത് ഇനി ജീവിതത്തില്. അങ്ങനെ ഉണ്ടല്ലോ ഭാര്യയുടെ കുത്തിരി പിടിച്ച് മേടിച്ചതും അവളുടെ സമ്പാദ്യം അവളുടെ ജോലിന്ന് കിട്ടിയത് എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ, മതി. ഇനി അത്രയും കൊണ്ട് കുറച്ചു കാലം ജയിലിൽ കിടക്കട്ടെ, അവിടെ കിടക്കത്തേ ഉള്ളൂ. ഇനി നമുക്ക് അറിയത്തില്ല, ലൈക്ക് ഇനിയൊരു തെളിയുകയാണ്, അതായത് ഈ ഒരു പെൺകുട്ടിയുടെ കൊലപാതകമാണ് ഇവര് മൂന്ന് പേരും അല്ലെങ്കിൽ അവൻ ചെയ്തതാണ് എന്ന് തെളിഞ്ഞാൽ അകത്ത് പോവും, ഇവന്റെ തീരും. അല്ല, അങ്ങനെ തന്നെയാണ് വേണ്ടത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, നിങ്ങൾ കണ്ടല്ലോ, നിങ്ങൾ കാണുന്നുണ്ടല്ലോ ഇവിടെ നടക്കുന്നത്. കുറച്ചു കാലം അതിനുള്ളിലേ സുഖമായിട്ട് മറ്റൊരു പെൺകുട്ടിയുടെ മറ്റേ പാമ്പ് കടിയേറ്റ കടിയടിപ്പിച്ച് കൊല്ലില്ലേ കൊന്നില്ലേ ഒരു പെൺകുട്ടി, എം ബി ഡി ഭർത്താവ്, അയ്യോ ഞാൻ പേര് മറന്നുപോയി, നാറിയൊക്കെ ഇറങ്ങി നടക്കുന്ന കണ്ടില്ലേ, പുട്ട് പോലല്ലേ ഇറങ്ങി നടക്കുന്നത്. ഇതൊക്കെ തന്നെയായിരിക്കും ഈ കേസൊക്കെ ഇവിടെ എത്തിയാലും നടക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ കിട്ടണം പണി, അവിടെ കിട്ടണം. അറ്റ്ലീസ്റ്റ് ഈ പെൺകുട്ടിക്കെങ്കിലും മാന്യമായിട്ട് ഒരു നീതി കിട്ടട്ടെ, അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഈ പറയുന്നത്. നമുക്ക് ബാക്കി കേൾക്കാം.
ഈ ചില കാര്യങ്ങളൊക്കെ, അതായത് അമ്മയ്ക്ക് ആരോഗ്യപരമായ ഒരു പ്രശ്നമുണ്ട്, ദീർഘനാളായി ചികിത്സയിൽ കഴിയുകയാണ്. അതുകൊണ്ട് അമ്മയോട് എല്ലാ കാര്യങ്ങളും പൂർണ്ണമായി പറഞ്ഞിരുന്നില്ല. പക്ഷെ ചില സുഹൃത്തുക്കളോടും ചില ബന്ധുക്കളോടും ഇതിനെക്കുറിച്ചൊക്കെ സൂചിപ്പിച്ചിരുന്നു എന്ന് പറയുന്നു. പക്ഷെ ഈ ഇത്രത്തോളം ആഴമായിരുന്നു ഈ പ്രശ്നങ്ങൾ എന്നുള്ളതിനെ കുറിച്ച് കൃത്യമായൊരു ബോധ്യം അവർക്കാർക്കും ഇല്ലായിരുന്നു. കാര്യം അത്രത്തോളം കാര്യമായി ഇതെല്ലാം പറഞ്ഞിരുന്നില്ല എന്നുള്ളതാണ് പറയുന്നത്. അതിനൊരു കാരണമായി പറയുന്നതെന്ന് പറയുന്നത് ഈ വിപഞ്ചിക ഒരു സിംഗിൾ പാരന്റ് ചൈൽഡായിട്ട് വളർന്നതായിരുന്നു, കുട്ടിയായിട്ട് വളർന്നതായിരുന്നു. തന്റെ കുഞ്ഞിനും അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാകരുത് എന്നുള്ളൊരു ആഗ്രഹമുണ്ടായിരുന്നു. ആ ആത്മഹത്യ
nipanjika എന്ന് പറയുന്ന ആ ഒരു സ്ത്രീ ഒരു നല്ല അമ്മയായിരുന്നു അല്ലേ? എനിക്ക് അങ്ങനെയാ എനിക്ക് അങ്ങനെയാ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തോ എനിക്കൊരു സങ്കടം പോലെ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. എനിക്കറിയാം, എനിക്ക് പേഴ്സണലി ഇതുപോലുള്ള സുഹൃത്ത് സുഹൃത്തുക്കൾ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ എടുത്തോ, അങ്ങനെ എടുത്തോ, എനിക്കറിയാം അവരുടെ ആ ഒരു ബുദ്ധിമുട്ട്. സിംഗിൾ പാരൻ്റായിട്ട് ലൈക്ക് ചിലപ്പോൾ അച്ഛൻ കാണില്ല, ഇല്ലെങ്കിൽ അമ്മ കാണില്ല, ചെറുപ്പം തൊട്ട് ഒരാളായിരിക്കാം വളർത്തിയത്. അതെല്ലാം കഴിഞ്ഞ് ഒരാളെ സ്നേഹിക്കുന്നു, ഇവിടെ സ്നേഹിച്ചാണോ എന്നറിയില്ല, ഒരാളെ കല്യാണം കഴിക്കുന്നു, അങ്ങനെ വെച്ചോ. ഒരാളെ കല്യാണം കഴിച്ചിട്ട് ആ കല്യാണ ജീവിതം വളരെ മോശമായി മാറുമ്പോഴത്തേക്ക്, ഒരു കുട്ടിയൊക്കെ ഉണ്ടാവുന്ന സമയത്താണ് ഈ ജീവിതം മോശമായി മാറുന്നതെങ്കിൽ ഒരിക്കലും അവരൊരു ഡൈവോഴ്സിലേക്കൊന്നും പോവില്ല. എങ്ങനെയെങ്കിലും ആ ജീവിതം തള്ളി മുന്നോട്ട് പോകാനേ നോക്കുകയുള്ളൂ. കാരണം ആ വ്യക്തി ഇപ്പൊ വിപഞ്ചികയുടെ കേസിൽ nipanjika ഒറ്റയ്ക്കാണ് വളർന്നു വന്നത്, മനസ്സിലായില്ലേ? അമ്മ ഇല്ലായിരുന്നു കൂട്ടിന്. ഇനിയിപ്പം സ്വന്തം മകക്ക് അച്ഛനില്ലാതെ ജീവിക്കണ്ട, മനസ്സിലായില്ലേ? ആ ഒരു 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 കുടുംബമാകുമ്പോഴത്തേക്ക് അച്ഛനമ്മ കുഞ്ഞ് ഇവർ മൂന്നുപേരും ഒന്നിച്ചുള്ളപ്പോഴല്ലേ ഒരു രസമുള്ളൂ. രണ്ടുപേരും രണ്ട് സ്ഥലത്താണെങ്കിൽ പോലും ആ ഒരു കുഞ്ഞിനെ അത് ബാധിക്കും. ആ ഒരു ഒരു പെയിൻ മകക്ക് കൊടുക്കണ്ട എന്ന് വിചാരിച്ചിട്ടാണ് അവള് nipanjika ആ വീട്ടിൽ അനുഭവിച്ചതെല്ലാം ആരോടും ഒരു പരിധിയിൽ കൂടുതൽ സുഹൃത്തുക്കളോടൊക്കെ പറഞ്ഞു, പക്ഷെ അമ്മയോടൊന്നും ഒരു പരിധി കൂടുതൽ പറഞ്ഞിട്ടില്ല. എന്നാലും ലിമിറ്റ് വെച്ചിട്ടായിരിക്കും സുഹൃത്തുക്കളോടും പറഞ്ഞത്. എനിക്ക് തോന്നുന്നു നമ്മൾ ഈ അറിഞ്ഞതിനെക്കാട്ടിലും ഒക്കെ അപ്പുറമായിരിക്കും ആ പെൺകുട്ടി. ഷവർമയൊക്കെ വായി കുത്തി കയറ്റുമായിരുന്നു അവൻ, അങ്ങനെയൊക്കെ കേട്ടു, പലതും കേൾക്കുന്നുണ്ട്. അത്രയ്ക്കും ക്രൂരമായിട്ടുള്ള പീഡനങ്ങൾ ആ നാറിയുടെ ആ പെൺകുട്ടി മേടിച്ചിട്ടുണ്ട്.
ഒന്ന് ആലോചിച്ച് നിങ്ങൾ, ഏറ്റുവാങ്ങി അവളെല്ലാം സ്വന്തം മകക്ക് വേണ്ടി. ഒരു വലിയ ഒരമ്മ തന്നെയാണത് അല്ലേ? എനിക്ക് അങ്ങനെയാ തോന്നിയത്. അവൾക്ക് നീതി കിട്ടണം. ഈ നാട്ടിൽ അവൾക്ക് നീതി കിട്ടത്തില്ല, അവിടെ കിട്ടണം. ഇവന്മാരകത്ത് പോണം, കുടുംബത്തോടെ, കുടുംബത്തോടെ. ബാക്കി കേൾക്കാം,
കുറിപ്പിന്റെ പല പേജുകളും വായിച്ചു നോക്കുമ്പോൾ മനസ്സിലാകുന്നത് അതാണ്. ഇത്രത്തോളം ഞാൻ സഹിച്ചു, അതായത് ശാരീരികമായ ഉപദ്രവങ്ങളൊക്കെ ഞാൻ സഹിച്ചു, അതെന്റെ കുഞ്ഞിന് വേണ്ടി മാത്രമാണ്. മാത്രവുമല്ല ആ വീട്ടിൽ ഈ ഈ നിതീഷിന്റെ വീട്ടിൽ മറ്റുള്ളവരുടെ ഭാഗത്ത് നിന്ന് പോലും ശാരീരികമായ ഒരു ആക്രമണം ഉണ്ടായത് പോലും പലരോടും പരാതി പറയാൻ, അതായത് ഭർത്താവിനോട് പരാതി പറഞ്ഞിട്ട് പോലും അതൊക്കെ സ്വാഭാവികമാണെന്നുള്ള രീതിയിലൊരു പ്രതികരണമാണ് ഉണ്ടായത്. അതെല്ലാം സഹിച്ചിവിടെ നിൽക്കുന്നതിന്റെ ഒരു കാരണം എന്ന് പറയുന്നത് കുഞ്ഞിനെ എങ്ങനെയെങ്കിലും, കാര്യം തനിക്കുണ്ടായ ഒരു അവസ്ഥ തന്റെ കുഞ്ഞിനുണ്ടാകരുത്, അതുകൊണ്ട് എങ്ങനെയെങ്കിലും വളർത്തി മുന്നോട്ട് കൊണ്ടുപോകണം. നാട്ടിൽ വന്നു കഴിഞ്ഞാൽ എവിടെ നിൽക്കും? കാര്യം സ്വന്തമായ ഒരു വീടില്ല. അമ്മ ചികിത്സയുമായി ബന്ധപ്പെട്ടൊക്കെ ഗുരുവായൂരിലായിരുന്നു. നാട്ടിലിപ്പോൾ കുടുംബത്തിന്റെ ഒരു പഴയ, അതായത് കുടുംബ വീടാണുള്ളത്. പക്ഷെ ഇവർക്ക് സ്വന്തമായ ഒരു വീടില്ല. നാട്ടിൽ വന്നു കഴിഞ്ഞാൽ തന്നെ എവിടെ നിൽക്കും? അങ്ങനെ തുടങ്ങി നിരവധിയായിട്ടുള്ള പ്രശ്നങ്ങളും ചോദ്യങ്ങളുമൊക്കെയാണ് ഈ അടുത്ത ചില സുഹൃത്തുക്കളോടൊക്കെ പറഞ്ഞിരുന്നത്. ഈ ചൊവ്വാഴ്ചയാണ് ഈ മരിച്ച നിലയിൽ രണ്ടുപേരെയും കാണപ്പെടുന്നത്. ഇതിന് പിന്നാലെ തന്നെ കുടുംബത്തിന് ചില സംശയങ്ങളും പരാതികളൊക്കെ ഒക്കെ ഉണ്ടായിരുന്നു.
ബാക്കി ഞാൻ കേൾപ്പിക്കാം. അതിന് മുമ്പ് ഒരു കാര്യം പറയട്ടെ. ഈ പെൺകുട്ടിയുടെ അമ്മായി അച്ഛൻ, ഇവളുടെ ഭർത്താവിന്റെ തന്ത, അങ്ങനെ പറഞ്ഞാൽ മതി, അച്ഛനൊന്നും വിളിക്കാൻ താല്പര്യമില്ല. ആ പുന്നാരമോൻ അവൻ വരെ ഉപദ്രവിച്ച് കാണും ഈ പെൺകുട്ടിയെ. കാരണം കേട്ടല്ലോ നിങ്ങൾ, ഭർത്താവിന്റെ വീട്ടിൽ നിന്നും മാനസികമായിട്ടല്ല ശാരീരികമായിട്ട് വരെ ആ പെൺകുട്ടി നേരിടേണ്ടി വന്നിട്ടുണ്ട്. പിടികിട്ടിയോ? പിന്നെ ആ ഭർത്താവിന്റെ അനിയത്തി, അവളും അത്ര നല്ല ടീമൊന്നും അല്ലെന്ന് അറിയാൻ സാധിച്ചത്. ചിലപ്പോൾ അവളും ഉപദ്രവിച്ചിട്ടുണ്ടായിരിക്കും. ഞാൻ ഭർത്താവിന്റെ അച്ഛനെ പോയിന്റ് ഔട്ട് ചെയ്ത് പറയാനുള്ള കാരണം വെറും നാറിയായിരുന്നു അയാള്. ഈ പെൺകുട്ടിയുടെ, വിപഞ്ചികയുടെ അമ്മ ഒരു ചാനലിൽ പറയുന്നത് കേട്ടു. ഞാൻ അമ്മയൊന്നും എടുത്ത് ഒരുപാട് അങ്ങോട്ട് വലിച്ചേറി അവരുടെ ക്ലിപ്പുകൾ കാണിക്കാത്തതാണ്. അവർ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഞാൻ കേട്ടതാണ്. അവർ പറയുന്നത് കേട്ടു. അതായത് അവരോട് വരെ ഇയാൾ മോശമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. പിന്നെ മോളോടൊന്നും അവളത് പറയാൻ പോയിട്ടില്ല. ആ ഒരു സ്ത്രീ ആ ഒരു സ്ത്രീ സോറി ആ ഒരു അമ്മ അത് പറയാൻ പോയിട്ടില്ല. കാരണം എന്തിന് മോളുടെ ജീവിതം തകർക്കണ്ടല്ലോ എന്ന് ആ അമ്മയും വിചാരിച്ചു. ആ അമ്മ പറഞ്ഞില്ല. മോളെന്ത് വിചാരിച്ചു? വെറുതെ അമ്മയെ പറഞ്ഞ അമ്മയ്ക്ക് ഒന്നാമത് വയ്യ, കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞ അമ്മയെ സങ്കടപ്പെടുത്തണ്ടെന്ന് വിചാരിച്ചു. സത്യം പറഞ്ഞാൽ രണ്ടുപേരും നല്ല അമ്മമാരായിരുന്നു. പക്ഷെ അത്ര നല്ല അമ്മമാരായതുകൊണ്ട് തന്നെ അനുഭവിക്കുന്ന കണ്ടല്ലോ. ഇപ്പം ഉള്ള ജീവനോടുള്ള അമ്മ സ്വന്തം മകള് മരിച്ചതിന്റെ വിഷമത്തിൽ, ആ മരിച്ച മകള് സ്വന്തം ജീവിതം അങ്ങനെ ആയിപ്പോയല്ലോ എന്നുള്ള വിഷമത്തിൽ പോയി. ബാക്കി കുറച്ചും കൂടെ നമുക്കൊന്ന് കേൾക്കാം.
കാര്യം ബുധനാഴ്ചയാണ് വീട്ടിൽ ഈ വിവരം അറിയിക്കുന്നത്. ഈ ഇതിന് പിന്നാലെ ഇവിടെ ഈ കോൺസുലേറ്റിലും ഒപ്പം തന്നെ വിദേശകാര്യ മന്ത്രിക്കുമൊക്കെ പരാതി നൽകുകയും ചെയ്തിട്ടുണ്ട്. നാട്ടിലേക്ക് ഇപ്പോൾ തിങ്കളാഴ്ച ആയിരിക്കാം മറ്റ് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി ഒരുപക്ഷെ മൃതദേഹം എത്തിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്ക് കടക്കുക. നാട്ടിലെത്തിക്കഴിഞ്ഞാലും അത് കൃത്യമായി നാട്ടിലെത്തിയതിനു ശേഷം ഒരു റീപോസ്റ്റ്മോർട്ടം ഉൾപ്പെടെ നടത്തണമെന്ന് ആവശ്യപ്പെടുന്ന കാര്യം. ആത്മഹത്യ ഇത്തരം
അത് പോസിബിൾ ആണോ എന്നുള്ളതാണ്. കുടുംബത്തിന്റെ ആവശ്യം മാത്രമാണോ, അതിലേക്ക് കടക്കുന്നുണ്ടോ പോസ്റ്റ്മോർട്ടം?
അ- ഏ, അതായത് ഏ, ഇത് ഇതുവരെയും ഷാർജയിൽ മറ്റ് നടപടിക്രമങ്ങളൊന്നും ആയിട്ടില്ല എന്നുള്ള കാര്യമാണ് പറയുന്നത്. അതിനുശേഷം നാട്ടിലെത്തിയതിനുള്ള ശേഷമുള്ള കാര്യമാണ് ഈ കുടുംബവും അഭിഭാഷകനും കുടുംബ സുഹൃത്ത് കുടുംബ ബന്ധുവാണ് ഈ അഭിഭാഷകൻ. അദ്ദേഹം പറയുന്നതും ഇക്കാര്യം തന്നെയാണ്. കാരണം ഈ ആത്മഹത്യയിലേക്ക് ചെയ്യില്ല, ഇത്തരത്തിലൊരു കുറിപ്പ് ഇപ്പോൾ വന്നെങ്കിൽ പോലും അത് തന്റെ ഒരു അവസ്ഥ കൃത്യമായി വിവരിച്ചെല്ലാം എഴുതി വച്ചിരുന്ന കാര്യം സമൂഹം അത് അറിയണമെന്ന് കൊണ്ട് എഴുതി വച്ചിരുന്നതാണ്. പക്ഷേ എന്തൊക്കെയാണ് മറ്റു പ്രശ്നങ്ങൾ? കാര്യം ആ ഒരു അവിടെ ആ ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തിയ ഒരു പൊസിഷൻ എന്നൊക്കെ പറഞ്ഞ് വീട്ടുകാരെ അറിയിച്ചിരിക്കുന്നത് ആർക്കും വിശ്വസിക്കാൻ കഴിയാത്ത ഒരു രീതിയിലായിരുന്നു. ഒരു കയറിന്റെ രണ്ടറ്റത്തായി രണ്ട് ആ, കുഞ്ഞും, ആ, കാര്യം ഒന്നേകാൽ വയസ്സുള്ള വൈഭവി എന്ന് പറയുന്ന കുഞ്ഞും ഒപ്പം തന്നെ വിപഞ്ചികയും നിൽക്കുക എന്ന് പറയുമ്പോൾ അവർ മുട്ടുകുത്തി നിൽക്കുന്ന ഒരു പൊസിഷനിലായിരുന്നു എന്നുള്ളതാണ് കുടുംബത്തിന് മനസ്സിലാക്കാൻ കഴിയുന്നത്. അക്കാര്യത്തിലൊക്കെ കുടുംബത്തിന് സംശയമുണ്ട്.
ഇവിടെയാണ്, ഇവിടെ വെച്ച് ഞാൻ നിർത്തുകയാണ്. ഇനി ഞാൻ കൂടുതൽ ക്ലിപ്പുകളോ അമ്മ പറയുന്ന ഒന്നും കേൾപ്പിക്കുന്നില്ല. കാരണം ഇവിടെ വെച്ച് എനിക്ക് സംശയം തോന്നി തുടങ്ങി. ഒരു കയറിന്റെ രണ്ടറ്റത്താണ്, ഒരറ്റത്ത് അമ്മ, ഒരറ്റത്ത് കുഞ്ഞ്. കുരുക്കിട്ടു. ഇപ്പൊ ഒറ്റ സ്ട്രെച്ചില് കയറ് വെച്ചിട്ട് ഒരു കുരുക്കുണ്ടെങ്കിൽ നേരെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒറ്റ രീതിയിലായിരിക്കത്തില്ല ഇട്ടേക്കുന്നത്. കാരണം കുഞ്ഞിന് വെയിറ്റ് കുറവാണല്ലോ, മനസ്സിലായില്ലേ? അപ്പൊ എന്താണെങ്കിലും ഒരു ഒരു ഹുക്കിനകത്തൂടെ രണ്ട് തവണ കുരുക്കി കാണും. എന്നിട്ട് ഒരു സൈഡിൽ കുഞ്ഞിനെ, ഇപ്പറെ അമ്മയും. ഇങ്ങനെയാണ് അവര് ചെയ്തിരിക്കുന്നതെങ്കിൽ ഒരിക്കലും ഒരിക്കലും ഈ പെൺകുട്ടി ഇപ്പുറത്തെ സൈഡിലേക്ക്, അതായത് ഈ nipanjika ഇപ്പുറത്തെ അവളുടെ സൈഡിലേക്ക് അവൾ താഴത്തേക്ക് പോവില്ല. കാരണം അവിടെ മേളിൽ സ്ട്രോങ് ആയിരിക്കും. ഇത് ഈ പെൺകുട്ടി താഴത്തേക്ക് പോയി മുട്ട് താഴെ കുത്തി നിൽക്കുന്ന രീതിയിലാണ്. അങ്ങനെ മുട്ട് കുത്തി അവൾ നിന്നെങ്കിൽ ഉറപ്പായിട്ടും അവൾ മരിക്കില്ല, ഇല്ലേ? അവൾ രക്ഷപ്പെടും. ഇനി അതല്ല, ഒറ്റ കുരുക്ക് വീണ്ടും വീണ്ടും അവൾ കുരുക്കാതെ ആ ഒരു ഹുക്കിനെ ജസ്റ്റ് ഇങ്ങനെ ഇട്ടിരുന്നിരുന്നെങ്കിൽ ഉറപ്പായിട്ടും അങ്ങനെ ചെയ്തിരുന്നെങ്കിലും ഈ ഈ കുഞ്ഞിന്റെ ഭാഗം ലൈക്ക് മേളിലോട്ട് പോയിട്ട് വിപഞ്ചികയുടെ സൈഡ് താഴത്തേക്ക് പോകും. അപ്പോഴും nipanjika രക്ഷപ്പെടും. എങ്ങനെയാണെങ്കിലും nipanjika രക്ഷപ്പെടും. രണ്ടു പേരും ഒരു കയറിന്റെ അപ്പുറവും ഇപ്പുറവും തൂങ്ങിയായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും. എനിക്കത് പറയാൻ താല്പര്യമില്ല, ക്ഷമിക്കുക. ഈ വാർത്തയിലൂടെ നമ്മളിപ്പം അറിഞ്ഞത് വെച്ച് അല്ലെങ്കിൽ ഇപ്പോൾ കേട്ടത് വെച്ച് ഒരിക്കലും ആ പെൺകുട്ടി ആത്മഹത്യ ചെയ്തതാണെന്ന് പറയാൻ അല്ലെങ്കിൽ വിശ്വസിക്കാൻ എനിക്ക് പറ്റില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, മുട്ട് നിലത്ത് കുത്തി നിൽക്കുന്ന രീതിയിലാണ് അവളെ മറ്റുള്ളവർ കാണുന്നത്. ആ സമയത്ത് എങ്ങനെ അങ്ങനെ മുട്ട് നിലത്ത് കുത്തി നിൽക്കുന്ന കുട്ടി പെൺകുട്ടി എങ്ങനെ എങ്ങനെ മരിച്ചു? എങ്ങനെ കഴുത്തേൽ കുരുക്ക് വീണ് മരിച്ചു? ഇനി അതോ കഴുത്തേൽ കുരുക്ക് വീണ് ഈ മരണം സംഭവിച്ചതിന് ഈ വാർത്തയിൽ നിന്ന് എനിക്ക് മനസ്സിലായത് വെച്ച് ഒരിക്കലും ആ പെൺകുട്ടി ആത്മഹത്യ ചെയ്തതാണെന്ന് പറയാൻ എനിക്ക് സാധിക്കില്ല. പക്ഷേ അവളുടെ റൈറ്റിങ്സ് ഉണ്ട്, എല്ലാം ഉണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. ആത്മഹത്യയെക്കുറിപ്പുണ്ട്, അതിനകത്ത് വളരെ ഡീറ്റെയിൽ ആയിട്ട് ഈ ഒരു പാരന്റ്സിനെ കുറിച്ചും അവന്റെ ഭർത്താവിനെ പറ്റിയും ഒക്കെ പറഞ്ഞിട്ടുണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. പക്ഷേ എങ്ങനെ മുട്ടുകുത്തി? ഇനി അഥവാ ഈ ഒരു കുറച്ച് നേരത്തിന് ശേഷം എങ്ങാനും അത് ലൂസായി താഴത്തേക്ക് വീണതായിരിക്കുമോ?
അവസാനം നമുക്ക് പറയാൻ പറ്റുന്ന അത് മാത്രമേ ഉള്ളൂ. പക്ഷെ അതിനും കറക്റ്റായിട്ട് പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് അവിടെ എൻക്വയറി നടക്കണം. അവിടെ കറക്റ്റായിട്ടുള്ള അന്വേഷണം നടന്നെങ്കിൽ മാത്രമേ അങ്ങനെ പറയാൻ പറ്റുള്ളൂ. പക്ഷെ എന്തൊക്കെയാണെങ്കിലും ഈ വിപഞ്ചികയുടെ ഭർത്താവും അവൻ്റെ അച്ഛനും പെങ്ങളും കുടുങ്ങും, അല്ലെങ്കിൽ കുടുങ്ങണം. ഇവിടെയല്ല, അവിടെ കുടുങ്ങണം. അവിടെ കുടിച്ച് കുടുങ്ങിയാലേ എന്തെങ്കിലും നടക്കുകയുള്ളൂ. പ്രോപ്പറായിട്ട് മൂന്നിനും പണി കിട്ടത്തുള്ളൂ. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഊരിപ്പോരും, ഉറപ്പുള്ള കാര്യമാണ്. അവിടെയും ഇനിയും ഇവർക്ക് പിടിപാടുകൾ ഉണ്ടെങ്കിൽ നല്ല ജോലിയിലും നല്ല ടീമും ഒക്കെയാണെന്നാണ് കേട്ടത്. പറയാൻ പറ്റില്ല ഏത് നാടാണെങ്കിലും. പക്ഷെ കുറച്ചും കൂടെയൊക്കെ നമുക്ക് വിശ്വാസമുള്ളൊരു കൺട്രിയാണ് യു എ എന്ന് പറയുന്നത്. ഇങ്ങനെയുള്ള നിയമപരമായിട്ടുള്ള കാര്യത്തിൽ വലിയ പിടിപാട് ആരൊക്കെയാണെന്ന് പറഞ്ഞാലും അങ്ങനെ പെട്ടെന്നൊന്നും ഊരിപ്പോരാൻ പറ്റത്തില്ല. ഊരിപ്പോരരുത്, ഇവനൊക്കെ ഊരിപ്പോരരുത്. പക്ഷെ ഒന്നും കൂടെ ഈ വിഷയത്തിൽ അന്വേഷിക്കണം. ആത്മഹത്യ തന്നെയാണോ? ആത്മഹത്യക്കുറിപ്പ് ഉണ്ടെന്നും പറഞ്ഞിട്ട് ആ പെൺകുട്ടി ആത്മഹത്യ ചെയ്തതാണ് എന്ന് നമുക്ക് അങ്ങ് അടച്ച് പറയരുത്. പ്രത്യേകിച്ച് ഇങ്ങനെ ഒരു കാര്യം കണ്ടതുകൊണ്ട് അല്ലേ? നിങ്ങൾ പറ, വീഡിയോ കാണുന്ന നിങ്ങളും കൂടെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ ഒന്ന് പറയണം ഈ വിഷയത്തിൽ. പിന്നെ ഇവിടെ ഒരിക്കലും നിന്ന് നിൽക്കാതെ പൊക്കോണ്ടിരിക്കുന്നു, ഇങ്ങനെ ഓടിക്കൊണ്ടേയിരിക്കുകയാണ്. ഈ സ്ത്രീ സ്ത്രീയുടെ കല്യാണം കഴിച്ചതിൻ്റെ പേരിൽ സ്ത്രീയുടെ പേരിൽ കിട്ടാനുള്ള പണം, സ്വർണം, ഇതിൻ്റെ പേരിലുള്ള ചൂഷണങ്ങൾ, മരണങ്ങൾ, ഇതിങ്ങനെ നിർത്താതെ ഓടിക്കൊണ്ടേയിരിക്കുക. എന്താ നിങ്ങൾക്ക് പറയാനുള്ളത്? നിങ്ങൾ താഴെ കമന്റ് ബോക്സിൽ പറയുക. ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞു. വീഡിയോ ഇഷ്ടപ്പെട്ട നിങ്ങൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ പറയുക, ലൈക്ക് തരിക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരെ ഒന്ന് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക. അടുത്ത വീഡിയോയ്ക്കായി stay tuned and stay weird.